നമ്മുടെ പ്രിയപ്പെട്ട റീത്ത ടീച്ചറെ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു. ഉപഹാരം നൽകുവാനായി നമ്മുടെ പ്രിയപ്പെട്ട കമ്മിറ്റി മെമ്പറായ രജനിയെ വേദിയിലേക്ക് സ്വാഗതം ക്ഷണിക്കുന്നു. ടീച്ചറെ രണ്ടു വാക്ക് നമ്മളോട് സംസാരിക്കാൻ വേദിയിലേക്ക് ക്ഷണിച്ചുകൊള്ളുന്നു.
എല്ലാവർക്കും നമസ്കാരം. എന്താണ് പറയേണ്ടതെന്ന് എനിക്ക് ആലോചിച്ചിട്ട് ഒരു പിടിയും കിട്ടുന്നില്ല. അത്രയ്ക്കധികം ഒരു സന്തോഷമാണ് എൻ്റെ മനസ്സിലേക്ക് വരുന്നത്. ആദ്യമായിട്ടാണ് നമ്മുടെ സ്കൂളിൽ ഇത്രയും കുട്ടികളുടെ ഫാമിലി ഗെറ്റ് ടുഗദറായിട്ട് നടത്തുന്നത്. ഫാമിലി മുമ്പ് വന്നിട്ടുണ്ട്, പക്ഷെ ഇത്രയും കുട്ടികളെയും അവരുടെ ഭാര്യമാരെയും അതുപോലെ തന്നെ ഭർത്താക്കന്മാരെയും ഒരുമിച്ച് കാണുന്നത് ഇതാദ്യമായിട്ടാണ്. അതും ഇത്രയും നല്ലൊരു ഹാളിൽ സംഘടിപ്പിച്ചു, അതും ഒരു സന്തോഷം തന്നെയാണ്. പിന്നെ അന്നത്തെ കുട്ടികളുടെ മുഖച്ഛായയൊക്കെ ഇപ്പോൾ മാറിയിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളെ പെട്ടെന്ന് മനസ്സിലായില്ലെങ്കിൽ അത് പ്രത്യേകം ക്ഷമിക്കേണ്ടതാണ്. പേരൊന്നും ഓർമ്മ കിട്ടുന്നില്ല. എന്നാലും നിങ്ങളിത് രണ്ടാമത്തെ തവണയാണ് ഈ ഗെറ്റ് ടുഗദർ ആഘോഷിക്കുന്നത്. നിങ്ങളൊരു ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞു കേട്ടതിൽ വളരെയധികം സന്തോഷം. അത് മറ്റുള്ളവർക്ക് ഒരു സഹായത്തിനും നമുക്കും എല്ലാം നമ്മുടെ നാടിന് തന്നെ ഒരു നേട്ടമായിട്ട് ഞാൻ കണക്കാക്കുന്നു. പ്രത്യേകിച്ച് ഇതിൻ്റെ ഭാരവാഹികളെ വീട്ടിൽ വന്ന് വിളിച്ചിരുന്നു. പക്ഷെ ഞാൻ ആ സമയത്ത് വീട്ടിലുണ്ടായിരുന്നില്ല. വീണ്ടും അവർ ഫോണിൽ കൂടെ കോണ്ടാക്ട് ചെയ്തു. അപ്പോഴെനിക്ക് വളരെ സന്തോഷമായിരുന്നു. അപ്പോൾ ഇത്രയും നല്ലൊരു ഫംഗ്ഷനിൽ പങ്കെടുക്കാൻ ഈശ്വരൻ അനുഗ്രഹിച്ചതിനും ഇതിൻ്റെ എല്ലാ ഭാരവാഹികളോടും അവരുടെ ഫാമിലി മെമ്പേഴ്സിനോടും പ്രത്യേകം പ്രത്യേകം നന്ദി പറയുന്നു. കൂടാതെ ഞങ്ങളുടെ സ്റ്റാഫ്, റിട്ടയർ സ്റ്റാഫ്, ഞങ്ങളിൽ നിന്ന് വേർപെട്ട് പോയവരുമുണ്ട്, അതിന് പ്രത്യേകം അനുസ്മരിപ്പിക്കുന്നു. കൂടാതെ ഇത്രയും സ്റ്റാഫ് ഒരുമിച്ച് കാണാൻ വന്നതിലും പ്രത്യേകം സന്തോഷം. എല്ലാവർക്കും പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നമസ്കാരം.